ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2. ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന 100 ദിന ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രഹസനമെന്ന് വെൽഫെയർ പാർട്ടി. ക്ഷയരോഗം പകരുന്നത് കൃത്യമായി പഠിച്ച് കാരണങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനാണ് സർക്കാർ ശ്രമിക്കേണ്ടതെന്നും ബാർബർ ഷോപ്പുകൾ ഉൾപ്പെടെ മാസ്കും ഹെൽത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കണമെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ക്ഷയരോഗമുക്ത ഭാരതം പദ്ധതിക്കായി വലിയ രീതിയിൽ ഫണ്ടുകൾ ചെലവഴിക്കുമ്പോഴും 100 ദിന തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടന മാമാങ്കങ്ങൾ ജില്ലയിൽ നടക്കുമ്പോഴും ക്ഷയരോഗം ആളുകളിൽ പകരുന്നത്, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശ്വാസകോശ ക്ഷയരോഗം തുമ്മലിലൂടെയും ചുമയിലൂടെയും ഉറക്കെ സംസാരിച്ചാൽ പോലും പടരുന്ന സാഹചര്യങ്ങൾ കൃത്യമായി പഠിച്ച് കാരണങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. ഇതിനായി ഗ്രാമീണ മേഖലയിൽ തന്നെ പദ്ധതികൾ നടപ്പാക്കണമെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആവശ്യപ്പെട്ടു. ബാർബർ ഷോപ്പുകളിൽ ഉൾപ്പെടെ യാതൊരു മുൻകരുതലുകളും ഇല്ലാതെയാണ് ജീവനക്കാർ പ്രവർത്തിക്കുന്നത്. മാസ്ക് നിർബന്ധമാക്കണമെന്നും ഹെൽത്ത് ഫിറ്റ്നസ് കാർഡ് ഏർപ്പെടുത്തുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ക്ഷയരോഗ പരിശോധനയ്ക്ക് ഇഗ്ര ടെസ്റ്റ് സംവിധാനങ്ങൾ യഥാസമയം ലഭ്യമാക്കാത്തത് സാധാരണക്കാർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇഗ്ര ടെസ്റ്റ് ആവശ്യാനുസരണം ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം കമ്മിറ്റി അംഗം ഒ എം ബഷീർ പങ്കെടുത്ത് സംസാരിച്ചു.
ക്ഷയരോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി ഒരു 100 ദിന തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിൻ്റെ ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇങ്ങനെ കുറേ വലിയ രീതിയിൽ ഫണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് ക്ഷയരോഗമുക്ത ഭാരതം എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയ പോരായ്മകളുണ്ട്. ഇവിടെ താഴെത്തട്ടിൽ ബാർബർ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ അവർ മാസ്ക് ഉപയോഗിക്കുന്നില്ല. കൊറോണ കാലഘട്ടത്തിൽ മാസ്ക് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബാർബർ ഷോപ്പിൽ പോയപ്പോൾ ആ മുടി വെട്ടുന്ന ആളുടെ ശ്വാസം, ചൂടുള്ള ശ്വാസം മുഖത്തടിക്കുകയാണ്. അപ്പോൾ ഈ ഇതിലൂടെ ശ്വാസകോശ ക്ഷയരോഗം അത് വായുവിലൂടെ പകരുന്നതാണ്. തുമ്മൽ, ചുമ, ഉറക്കെ സംസാരിച്ചാൽ പോലും പകരുന്ന ഒന്നാണ് ഈ ശ്വാസകോശ ക്ഷയരോഗം. അപ്പോൾ ഇന്ത്യയിൽ 28 ലക്ഷം ക്ഷയരോഗികളാണുള്ളത്. അതിൽ 3,15,000 ക്ഷയരോഗം ബാധിച്ച ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾക്ക് ക്ഷയരോഗം ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ താഴെത്തട്ടിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലൊന്നും ബാർബർമാർ ഈ മാസ്ക് ഉപയോഗിക്കുന്നില്ല. മാത്രമല്ല, അവർക്ക് ഒരു 6 മാസമോ അല്ലെങ്കിൽ അതിൻ്റെ കാലാവധി ബന്ധപ്പെട്ട ആളുകൾ പഠിച്ചുകൊണ്ട് ഒരു ഹെൽത്ത് ഫിറ്റ്നസ് കാർഡ് നിർബന്ധമാക്കണം. ആ കാർഡ് കടകളിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ കൂടി, പൊതുജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ കൂടി സജ്ജീകരിക്കണം. അങ്ങനെ കൃത്യമായ പഠനം നടത്തിക്കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
VCV news, Vadakkanchery.